എല്ലാ കൂട്ടുകാർക്കും റെഡ്സുക്കിയുടെ പുതിയൊരു ബെഡ് റോക്കിലെ let's പ്ലേയിലോട്ട് സ്വാഗതം. ഓക്കെ, നമ്മുടെ ജാവയുടെ let's play ഞാനിനി മിക്കവാറും ഒരു സെർവർ തുടങ്ങിയിട്ട് അതിൽ വെച്ചിട്ട് ഹോസ്റ്റ് ചെയ്യാനായിരിക്കും സാധ്യത. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആ ഒരു വേൾഡ് 200-ഓ 100 എത്ര ഒറ്റ സൈസായിട്ട് നല്ല ലാഗ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക, ചിലപ്പോൾ നമ്മൾ നമ്മുടെ ജാവയുടെ let's play അവിടെ നിർത്തി വെച്ച് വരെ പോകും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു ടൂൾസൊക്കെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് വരാം. ഓക്കെ, ഇപ്പം ഞാൻ കംപ്ലീറ്റ് ടൂൾസ് ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡൊന്ന് ഒപ്പിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വേൾഡിൻ്റെ റൂൾസ് പറഞ്ഞുതരാം. പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല, നമുക്ക് എന്ത് ഈ വേൾഡിൽ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഈ ഒരു വേൾഡ് എന്ന് പറയുന്നത് സർവൈവലാണ്, നോർമൽ സർവൈവൽ അല്ല, ഈ ഐലൻഡ് സർവൈവൽ ഉണ്ടല്ലോ, ആ ഒരു കണക്കിനാണ് ഞാൻ ഈ ഒരു വേൾഡ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു സീഡും അതിന് ചേർന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഐലൻഡ് കാണാൻ പറ്റും. Then ഞാൻ എൻ്റെ ഹോം ഐലൻഡ് ആക്കും. പിന്നെ അപ്പുറത്തായിട്ട് വേറൊരു ഐലൻഡ് കാണാൻ സാധിക്കും. അത് ഞാൻ എൻ്റെ ഫാമും അങ്ങനെയുള്ള എല്ലാ തട്ടിക്കൂടി സെറ്റപ്പ് അവിടെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതാണ് എൻ്റെ ഈ ഒരു വേൾഡിൻ്റെ ബേസിക് പ്ലാൻ എന്ന് പറയുന്നത്. ആ ഒരു ഐലൻഡിൽ ഒരു വില്ലേജ് കൂടെ ഉണ്ട്. ഞാൻ ഈ ഒരു ഐലൻഡ് സെലക്ട് ചെയ്യണതിൻ്റെ മുന്നേ ഞാൻ കുറേ വട്ടം ഈ ഒരു വേൾഡ്, അതായത് ഈ ഒരു സീഡ് വെച്ചിട്ട് കുറേ ഒന്ന് നോക്കിയിട്ടുണ്ട്. അതാ ആ ഒരു വില്ലേജിൻ്റെ വീട് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ആ ഒരു വില്ലേജ് ഒന്ന് കയറി എക്സ്പ്ലോർ ചെയ്തിട്ട് കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു വില്ലേജും അതുപോലെ തന്നെ ഈ ഒരു റോയിൻ്റെ നെതർ പോർട്ടലും പാടി ലൂട്ട് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പിന്നെ ഒരു ഡയമണ്ടും പിന്നെ ഒരു ഹോഴ്സിൻ്റെ ഡയമണ്ട് ആർമറും കൂടിയും കിട്ടി. അതാണ് ഇതിൽ കിട്ടിയതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഒരു സ്റ്റാർട്ടർ ബേസ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു റീപ്ലേ കണ്ടിട്ട് വാ. ഓക്കെ, വേൾഡിലെ ആദ്യത്തെ രാത്രി. ഓക്കെ, അപ്പോൾ നമുക്ക് വേണേൽ നെപ്പിച്ച് ഇവിടെ കടന്നേക്കാം. ഓക്കെ, അങ്ങനെ ഈ വേൾഡിൽ നമ്മൾ ആദ്യത്തെ രാത്രി സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ വീട് പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീടൊന്ന് കാണിച്ചു തരാം. അതാണ് ഞാൻ ഉണ്ടാക്കിച്ച വീട് എന്ന് പറയുന്നത്. ഇതൊരു എന്തോ എനിക്ക് ബുദ്ധി തോന്നിയ എന്തോ ഒരു സാധനമാണ്. അപ്പോൾ തട്ടിക്കൂട്ട് സാധനമാണ്. പിന്നെ അറിയാലോ, ഒരു സ്റ്റാർട്ടർ ബേസ് കൊണ്ട് തന്നെ ഞാൻ വലിയ കാര്യമാക്കില്ല, അതുകൊണ്ട് ഇങ്ങനെ തന്നെ അവിടെ വിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ബേസ്, സ്റ്റാർട്ടർ ബേസിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അത് അവിടെ ബെഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും പിന്നെ അതുപോലെ തന്നെ ഈ സാധനം ഇവിടെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഓക്കെ. മുകളിലോട്ട് കയറുന്ന ഇതാണ്. ഇവിടെ നമുക്ക് സ്റ്റോറേജ് ആക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ എൻ്റെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത്രക്കുള്ളൂ ഈ വീട്ടിൽ ഉള്ളതെന്ന് പറയുന്നത്. പിന്നെ ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് കോപ്പറും സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഫുള്ള് സ്മെൽറ്റായി വന്നിട്ട് എനിക്കതുകൊണ്ട് ഒരു ചെസ്റ്റ് പ്ലേറ്റ് അതുപോലെ തന്നെ ഒരു ലെഗിൻസും ഉണ്ടാക്കിയിടണം. പിന്നെ വേറൊരു കാര്യം, എനിക്ക് ഈ വേൾഡിൽ അയൺ അധികം കിട്ടുന്നില്ല. മിക്കവാറും ഞാൻ വാട്ടർ മൈനിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും കേവിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് മൈൻ ചെയ്ത് അടുത്ത എപ്പിസോഡ് ആവുന്നതിന് മുന്നേ തന്നെ ഒരു അയൺ ആർമർ ഒക്കെ സെറ്റാക്കിയിട്ട് കംപ്ലീറ്റ് അയൺ ആർമർ ആക്കും. പിന്നെ അതുപോലെ തന്നെ അടുത്ത എപ്പിസോഡിൽ അവിടെ ആയിട്ട് തന്നെ ആ ഒരു വില്ലേജിലെ സ്ഥലത്ത് തന്നെ അവിടുത്തെ ബെഡൊക്കെ പൊട്ടിച്ച് മാറ്റി വേറെ എവിടേക്കെങ്കിലും അയൺ ഫാം ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് എന്നിട്ട് നമുക്കൊരു വില്ലേജർ ബ്രീഡറും കൂടി സെറ്റപ്പ് ആക്കണം. എന്നിട്ട് അവിടുന്ന് ഒരു 100 ബ്ലോക്ക് ഏതാണ്ട് മാറിയിട്ട് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്ക് ആ ഒരു വില്ലേജർ ബ്രീഡർ ഒന്ന് അവിടെ അടുത്ത എപ്പിസോഡിൽ ഉണ്ടാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു പശുവിനെ ഒന്ന് കൊന്നാളിനേക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഇത് ആ ഒരു കോപ്പർ സ്മെൽട്ടായി കാണുമെന്ന് വിചാരിക്കണ്. ഒന്ന് നോക്കട്ടെ. ഓക്കെ, ഇപ്പോൾ 8 എണ്ണം ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ചെസ്റ്റ് പ്ലേറ്റ് ഉണ്ടാക്കാനുള്ളത് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തേക്കാം. ഇനി കുറച്ചും കൂടി സ്മെൽട്ട് ആവണ്ട, അതും കൂടി ഒന്ന് സ്മെൽട്ടായിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ മുന്നേ കുറച്ചും കൂടിയും കാര്യങ്ങളുണ്ട് പറയാൻ. ഞാൻ ഈ ഒരു ബേസ് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് 2 ക്രീപ്പർ ഒരേ സമയം വന്നിട്ട് ആദ്യം ഒന്ന് പൊട്ടി. അപ്പം അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഫിക്സ് ആക്കി കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ക്രീപ്പർ പിന്നെയും വന്നിട്ട് ഇതാ പിന്നെയും പൊട്ടി. അങ്ങനെ ഞാനിപ്പോൾ ഇതൊരു ചെറുതായിട്ടൊന്ന് ഇവിടെ കുഴിച്ചു നോക്കിയാൽ തന്നെ എനിക്ക് ഇവിടുത്തെ ഗ്രൗണ്ട് കാണാൻ പറ്റും. ഇവിടെ നമുക്കൊരു ടോർച്ച് പ്ലേസ് ചെയ്ത് വെക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മോബ്സ് ഒന്നും സ്പോണായിട്ട് നമുക്ക് കടന്നുറങ്ങാക്കാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആട്ടിയത്. അപ്പോൾ ഇനി അതായിട്ടുണ്ട് കംപ്ലീറ്റ്. ഓക്കെ, കൃത്യമായിരുന്നു. ഇനി ഇതും കൂടി നട്ടാൽ കോപ്പർ വിത്ത് മിക്സഡ് ആ ഒരു സംഭവമായിട്ടുണ്ട്. കീബോർഡ് നിങ്ങുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.